ഹായ് ഗൈസ്, ഞാൻ munnar KSRTCയുടെ പുറകിലുള്ള ഒരു ചായക്കടയിലേക്ക് ചായ കുടിക്കാൻ വേണ്ടിയാണ്. കോർണർ കഫേ ബേക്കറി എന്ന് പറയുന്നത്. നല്ല munnar വന്നിറങ്ങിയപ്പോൾ നല്ല തണുപ്പായിരുന്നു. കൈയൊക്കെ മരവിച്ചൊരു പരുവായിരുന്നപ്പം എന്നാൽ പിന്നെ നല്ല ചൂട് ചായ അങ്ങോട്ട് കുടിക്കാൻ കരുതി. അങ്ങനെ ചൂട് ചായയൊക്കെ മേടിച്ച് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ ഫ്രണ്ടിലത്തെ ചില്ലുകൂട്ടിനകത്ത് നമ്മുടെ പ്രിയപ്പെട്ട bonda ഇങ്ങനെ കൂട്ടത്തോടെ അവിടെ കിടക്കുന്ന കണ്ടത്. അപ്പോൾ പിന്നെ ഒരു ബോണ്ടയും കൂടെ ചായയുടെ കൂടെ കഴിച്ചേക്കാമെന്ന് വെച്ചാൽ അതും നല്ല ചൂട് ബോണ്ടയായിരുന്നു. അപ്പം നേരെ bonda നമ്മളെടുത്ത് നമ്മുടെ നാട്ടിലെ ബോണ്ടയൊക്കെ കഴിക്കുന്ന തൊട്ട് ഇച്ചിരി ശക്തിയൊക്കെ പിടിച്ച് അതിനാ ഇച്ചിരി ബലത്തോടു കൂടി കഴിക്കാൻ വേണ്ടിയൊക്കെ തുടങ്ങിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം സ്പോഞ്ചെ പിടിച്ച് അമർത്തുന്ന തൊട്ട് ആണ് bonda. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും സോഫ്റ്റായിട്ടൊരു bonda കാണുന്നത്. bonda നമ്മളെ പഴമൊക്കെ ചേർത്താണ് ഉണ്ടാക്കുന്നത്. ആദ്യമായിട്ടാണ് ഇതിനകത്തൊരു പഴവും കാണുന്നത്. എന്തായാലും ഞാൻ രണ്ട് ബോണ്ടയൊക്കെ മേടിച്ച് കഴിച്ച് അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ munnar KSRTCയുടെ തൊട്ട് പുറകിൽ ഉള്ള ഒരു കോർണർ എന്ന് പറയുന്ന ചായക്കടയാണ്. അടിപൊളിയാണ്.